കായംകുളം എസ്.എൻ. ഇന്റർനാഷണൽ മോഡൽ സ്കൂളിൽ ഓണാഘോഷം നടത്തി. പൊന്നോണം തിമിർത്തോണം എന്ന പേരിലായിരുന്നു പരിപാടി.
കായംകുളം എസ്.എൻ. ഇന്റർനാഷണൽ മോഡൽ സ്കൂളിൽ ഓണാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. പൊന്നോണം തിമിർത്തോണം എന്ന പേരിലായിരുന്നു പരിപാടികൾ സംഘടിപ്പിച്ചത്.
നീളം കേരതിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം.
പ്രിൻസിപ്പൽ ഡോക്ടർ വിജയശ്രീ ടി.എസിന്റെ സാന്നിധ്യത്തിൽ ശ്രീനാരായണ സാംസ്കാരിക സമിതി പ്രസിഡന്റും സ്കൂൾ മാനേജരുമായ പ്രൊഫസർ ഡോക്ടർ പി പത്മകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണത്തപ്പനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം എസ്.എൻ. ഇന്റർനാഷണൽ മോഡൽ സ്കൂളും ഈ ആഘോഷങ്ങളിൽ ഭാഗഭാക്കാവുകയാണ്. അധ്യാപകരും അനധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷാകർത്താക്കളും ചേർന്ന് വളരെ ആഘോഷപൂർവ്വമാണ് ഇന്നത്തെ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഓണത്തിന്റെ ആ സമൃദ്ധി ആ പഴയ പൂർണ്ണതയോടുകൂടി തന്നെ ഇവിടെ പുനരാവിഷ്കരിക്കുകയാണ്. ഓണക്കാഴ്ചയൊരുക്കുന്നുണ്ട്, തിരുവാതിരയുണ്ട്, മറ്റ് കലാപരിപാടികളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഓണസദ്യയുമുണ്ട്. സമൃദ്ധമായ ഓണത്തിന്റെ ഊഷ്മളമായ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് അതേ പൂർണ്ണതയിൽ തന്നെ ഞങ്ങൾ കൊണ്ടാടുകയാണ്. എല്ലാവർക്കും ഊഷ്മളമായ ഓണാശംസകൾ നേരുന്നു.
കേരളീയ പാരമ്പര്യം വിളിച്ചോതുന്ന എല്ലാ കേരളീയ കലകളും ഇന്ന് ഇവിടെ ദൃശ്യവൽക്കരിക്കുന്നുണ്ട്. നമ്മുടെ കൊച്ചുകുട്ടികൾ അണിനിരന്ന് അവതരിപ്പിച്ച ഓണക്കാഴ്ചയും മെഗാ തിരുവാതിരയും ഏറെ ആകർഷകമായ പരിപാടികളിൽ പ്രീ ക്ലാസ്, പ്രീ KG മുതലുള്ള കുട്ടികളുടെ പ്രോഗ്രാമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. കുട്ടികൾ ഇതിൽ സമുചിതമായ എല്ലാ കുഞ്ഞുങ്ങളും ഇതിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഈ പ്രോഗ്രാമിന്റെ ഒരു പ്രത്യേകത. ഇതിന് എല്ലാ ചുക്കാൻ പിടിക്കുന്നതും ഞങ്ങളുടെ മാനേജ്മെന്റാണ്.
എസ്.എൻ. സാംസ്കാരിക സമിതി secretary Palliyambil Sreekumar, treasurer professor Sukumarababu, executive അംഗങ്ങളായ അനിത സത്യൻ, ധനപാലൻ, ശ്രീകുമാർ, നാരായണദാസ്, PTA അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. നഴ്സറി വിഭാഗത്തിന്റെ പൂവിളി എന്ന പ്രത്യേക സ്കിറ്റോടുകൂടിയാണ് ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. അധ്യാപകരും വിദ്യാർത്ഥിനികളും രക്ഷിതാക്കളും അണിനിരന്ന മെഗാ തിരുവാതിര വേറിട്ട കാഴ്ച.
ഓണപ്പാട്ടുകൾ, ഓണക്കളികൾ, ഓണസദ്യ എന്നിവയും നടന്നു. CD net news, Kayamkulam.